USSന് ചോദിക്കാൻ സാധ്യതയുള്ള സാമൂഹ്യ ശാസ്ത്രത്തിലെ സോഷ്യൽ സയൻസിലെ കുറച്ച് പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. നമ്മൾ USSുമായി ബന്ധപ്പെട്ട് നിരവധിയായ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകാം. ആ വീഡിയോകൾ കൂടി നിങ്ങൾ ഇതിൻ്റെ ഭാഗമായി കാണുക. അതോടൊപ്പം ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കുക. ആദ്യത്തെ ചോദ്യം, സമൂഹത്തിലെ ചിട്ടകളും മര്യാദകളും ജീവിത രീതികളും നാം പഠിക്കുന്നത് എവിടെ വെച്ചാണ്? നമുക്കറിയാം, സാമൂഹ്യവൽക്കരണം, സോഷ്യലൈസേഷൻ അല്ലേ? അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ഓപ്ഷൻസ് നാലെണ്ണം നൽകിയിട്ടുണ്ട്. ഓപ്ഷൻ എ സ്കൂളിൽ നിന്നാണ്, ബി കുടുംബത്തിൽ നിന്നാണ്, സി ആരാധനാലയങ്ങളിൽ നിന്നാണ്, ഡി വ്യക്തികളിൽ നിന്നാണ്. നമുക്കറിയാം, സമൂഹത്തിലെ ചിട്ടകളും മര്യാദകളും ജീവിത രീതികളും നമ്മൾ പ്രധാനമായും പഠിക്കുന്നത് അല്ലെ തുടക്കം കുറിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. അപ്പോൾ ഉത്തരം ബി കുടുംബത്തിൽ നിന്ന്, ഫ്രം ഫാമിലി. ഓക്കെ, then അടുത്ത ചോദ്യം, സർക്കാർ ബജറ്റിന്റെ പ്രധാന സവിശേഷത താഴെ പറയുന്നവയിൽ ഏതെന്ന് കണ്ടെത്തുക. സർക്കാർ ബജറ്റ്, അതിന്റെ പ്രധാന സവിശേഷത എന്താണ്? ഓപ്ഷൻ എ വരവിനനുസരിച്ച് ചിലവ് ക്രമീകരിക്കുന്നു, ബി സമ്പാദ്യശീലം പാലിക്കുന്നു, സി വരവും ചെലവും തുല്യമാക്കുന്നു, ഡി ചെലവുകൾ മുൻകൂട്ടി തീരുമാനിച്ച് പ്രതീക്ഷിച്ച വരുമാനം കണ്ടെത്തുന്നു. ഇതിൽ സർക്കാർ ബജറ്റിന്റെ പ്രധാന സവിശേഷത ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ചിലവുകൾ മുൻകൂട്ടി തീരുമാനിച്ച് പ്രതീക്ഷിച്ച വരുമാനം കണ്ടെത്തുന്നു, അതാണ്. അടുത്തൊരു ചോദ്യം ശ്രദ്ധിക്കുക, നമ്മുടെ സൗരയൂഥവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. സൗരയൂഥത്തിൽ ക്ഷുദ്രഗ്രഹങ്ങളുടെ സ്ഥാനം ചുവടെ ചേർക്കുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ എ ബുധനും ഭൂമിക്കുമിടയിൽ, ബി ഭൂമിക്കും ചൊവ്വയ്ക്കുമിടയിൽ, സി ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിൽ, ഡി ബുധനും ശുക്രനും ഇടയിൽ. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലാണ് സൗരയൂഥത്തിൽ ക്ഷുദ്രഗ്രഹങ്ങളുടെ സ്ഥാനം. അടുത്ത ചോദ്യം, ശുചിത്വം കാത്തുസൂക്ഷിക്കുന്നതിന് ഭാരത സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന ബഹുമതി ഏതാണ്? ഓക്കെ, ശുചിത്വം കാത്തുസൂക്ഷിക്കുന്ന പഞ്ചായത്തുകൾക്ക് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന ബഹുമതി ഏതാണ്? Option A Swaraj trophy, B Nirmal Grama Puraskaram, C Nirmal trophy, D Swachh Bharat Puraskar. ഏതാണ് ശുചിത്വം കാത്തുസൂക്ഷിക്കുന്നതിന് ഭാരത സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന ബഹുമതി? ഉത്തരം നിർമ്മൽ ഗ്രാമ പുരസ്കാരം. അടുത്ത ചോദ്യം, ദക്ഷിണാർദ്ധ ഗോളത്തിൽ വെച്ച് നടക്കുന്ന ആദ്യത്തെ ഒളിമ്പിക്സ് ഏത്? Option A Munich Olympics, Option B Helsinki Olympics, option C Sydney Olympics, option D Melbourne Olympics. ദക്ഷിണാർദ്ധഗോളത്തിൽ വെച്ച് നടന്ന ആദ്യത്തെ ഒളിമ്പിക്സ് ഏതായിരുന്നു? ഉത്തരം മെൽബൺ ഒളിമ്പിക്സ്. ഓക്കെ, ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം, തപാൽ സ്റ്റാമ്പിൽ ആദ്യം പ്രത്യക്ഷപ്പെട്ട മലയാള കവി ആര്? അല്ലെങ്കിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാള കവി ആരാണ്? Option A Kumaranasan, B Vallathol Narayana Menon, C Ulloor S Parameswara Iyer, D ഇവരാരുമല്ല. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാള കവിയാണ് എൻ കുമാരനാശാൻ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്തൊരു ചോദ്യം ശ്രദ്ധിക്കുക. ജീവജല ദശാബ്ദമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചിരിക്കുന്ന കാലയളവ് ഏതാണ്? ജീവജലം. ഓക്കെ, ഓപ്ഷൻ എ 2000 മുതൽ 2010 വരെ, ഓപ്ഷൻ ബി 2005 മുതൽ 2015 വരെ, ഓപ്ഷൻ സി 2010 മുതൽ 2020 വരെ, ഓപ്ഷൻ ഡി 2015 മുതൽ 2025 വരെ. നമുക്കറിയാം എന്താണ്? 2005 മുതൽ 2015 വരെ ആയിരുന്നു ജീവജല ദശാബ്ദമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചിരിക്കുന്ന കാലയളവ്. ഓക്കെ, അടുത്ത ചോദ്യം, ചന്ദ്രഗ്രഹണം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഓക്കെ, ചന്ദ്രഗ്രഹണം അതോടൊപ്പം സൂര്യഗ്രഹണം എന്നിവയുടെ സ്ഥാനങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻ എ ചന്ദ്രൻ ഭൂമിയുടെയും സൂര്യന്റെയും ഇടയിൽ വരുമ്പോൾ, ബി സൂര്യൻ ചന്ദ്രന്റെയും ഭൂമിയുടെയും ഇടയിൽ വരുമ്പോൾ, സി ഭൂമി സൂര്യന്റെയും ചന്ദ്രന്റെയും ഇടയിൽ വരുമ്പോൾ, ഓപ്ഷൻ ഡി സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവ ഒരേ നേർരേഖയിൽ വരുമ്പോൾ. എങ്ങനെയാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്? അതെ, ഉത്തരം ഭൂമി സൂര്യന്റെയും ചന്ദ്രന്റെയും ഇടയിൽ വരുമ്പോൾ. Okay, MES. Okay, MES നിങ്ങൾ പഠിച്ചു പോവുക. M moon, E earth, S sun. MES. Okay, MES, ഭൂമി സൂര്യന്റെയും ചന്ദ്രന്റെയും ഇടയിൽ. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് പഠിച്ചു പോവുക. അടുത്ത ചോദ്യം, AD 1648 ഡൽഹിയിൽ ചെങ്കോട്ട പണി കഴിപ്പിച്ചത് ഏത് മുഗൾ ചക്രവർത്തിയാണ്? ചെങ്കോട്ട അല്ലേ, റെഡ് ഫോർട്ട്, ഇത് പണി കഴിപ്പിച്ചത് ഏത് മുഗൾ ചക്രവർത്തിയാണ്? Option A Akbar, option B Jahangir, option C Aurangzeb, option D Shah Jahan. ഏതാണ്? അതെ, ഷാജഹാനാണ് ചെങ്കോട്ട പണി കഴിപ്പിച്ചത്. അതോടൊപ്പം താജ്മഹൽ പണി കഴിപ്പിച്ചതും മുഗൾ ചക്രവർത്തിയായ ഷാജഹാനായിരുന്നു.
അടുത്ത ചോദ്യം, കേരളത്തിന്റെ ഇതുവരെയുള്ള രാഷ്ട്രീയ ചരിത്രത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റ ഏക മന്ത്രി ആരാണ്? കേരളത്തിന്റെ ഇതുവരെയുള്ള രാഷ്ട്രീയ ചരിത്രത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റ ഏക മന്ത്രി ആര് എന്നാണ് ചോദ്യം. Option A Aryadan Muhammad, option B Pannian Raveendran, option C K Muraleedharan, option D CV Padmarajan. ഉത്തരം ഓർത്തു വയ്ക്കുക, കെ മുരളീധരൻ. അടുത്തൊരു ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായിരുന്നത് കെ കരുണാകരനാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായ വ്യക്തി ആര്? കൃത്യമായി ശ്രദ്ധിക്കുക, ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായിരുന്നത് കെ കരുണാകരനാണ്. പക്ഷെ ഇവിടെ ചോദ്യം, ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായ വ്യക്തി ആരാണ്? Option A Oommen Chandy, option B Pattom Thanu Pillai, option C E K Nayanar, option D EMS Namboodiripad. ആരാണ് ഉത്തരം? അതെ, EK Nayanar. അടുത്ത ചോദ്യം, ആദ്യമായി ഭാരതരത്ന ലഭിച്ച ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഭാരതരത്ന ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതി. Option A KR Narayanan, B Pratibha Patil, C APJ Abdul Kalam, D doctor S Radhakrishnan. ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം, ഭൂമധ്യരേഖയെ 2 തവണ മുറിച്ചു കടക്കുന്ന ലോകത്തിലെ ഏറ്റവും ആഴം കൂടിയ മധ്യ ആഫ്രിക്കൻ നദി ഏതാണ്? 2 തവണ. ഓക്കെ, ഓപ്ഷൻ എ നൈൽ നദി, ബി ആമസോൺ നദി, സി കോങ്കോ നദി, ഡി ഡാനൂബ് നദി. ഏതാണ്? അതെ, ഉത്തരം ഓപ്ഷൻ സി കോങ്കോ നദി. ഓക്കെ, ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനെയാണ്. എന്നാൽ കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? Option A Keralavarma Pazhassiraja, option B I K Kumaran master, C Veluthampi Dalawa, D Muhammad Abdurahman Sahib. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഉത്തരം തന്നെയാണ് അല്ലേ? Option A Keralavarma Pazhassiraja. അടുത്തൊരു ചോദ്യം ശ്രദ്ധിക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ കായിക മത്സരമായ ഒളിമ്പിക്സിന്റെ പതാകയിൽ 5 വളയങ്ങൾ 5 വ്യത്യസ്ത നിറങ്ങളിൽ ഭൂമിയിൽ മനുഷ്യവാസയോഗ്യമായ 5 ഭൂഖണ്ഡങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. അത് നമുക്കറിയാം അല്ലേ? ഈ 5 ഭൂഖണ്ഡങ്ങൾ ഏതൊക്കെയാണ്?
അതായത് നമ്മൾ കണ്ടിട്ടുണ്ട് ഒളിമ്പിക്സിൽ 5 വളയങ്ങൾ, അതിൽ 5 വളയങ്ങളും 5 വ്യത്യസ്ത നിറങ്ങളിൽ ഭൂമിയിൽ മനുഷ്യവാസയോഗ്യമായ 5 ഭൂഖണ്ഡങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഈ ഭൂഖണ്ഡങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം. ഓക്കെ, നോക്കുക. ഓപ്ഷൻ എ വടക്കേ അമേരിക്ക, ബി തെക്കേ അമേരിക്ക, ഏഷ്യ, ആസ്ട്രേലിയ, യൂറോപ്പ്. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുക. ഏതൊക്കെയാണ് ആ 5 ഭൂഖണ്ഡങ്ങൾ? ഉത്തരം Europe, Africa, America, Asia, Australia. Okay, Europe, Africa, America, Asia, Australia. ഇതാണ് ഉത്തരം ഓപ്ഷൻ ബി. Then നമ്മൾ ഈ ഒരു വീഡിയോയിലെ അവസാനത്തെ ചോദ്യമാണ്. നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട ജില്ലയാണ് കാസർഗോഡ് ജില്ല. അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. കേരളത്തിൽ അവസാനമായി നിലവിൽ വന്നത് കാസർഗോഡ് ജില്ലയാണ്. ഏത് വർഷം, ഏത് മാസം, ഏത് തീയതി? ഓക്കെ, ഇതാണ് ചോദ്യം. ഓപ്ഷൻ എ 1984 ജനുവരി 1, 1984 നവംബർ 1, 1984 December 31, 1984 December 31. Option D 1984 May 24. ഏതാണ്? അതെ, 1984 മെയ് 24-ലാണ് കാസർഗോഡ് ജില്ല നിലവിൽ വന്നത്. അപ്പോൾ ഇത്രയും വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെട്ടത്. എല്ലാവരും കൃത്യമായി USSന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.